വിനോദയാത്രയ്ക്കിടെ പാട്ടുപാടി വൈറലായ ഒരു കുഞ്ഞു താരമുണ്ട് കണ്ണൂരിൽ. തളിപ്പറമ്പ് തൃച്ചംബരം UP സ്കൂളിലെ ആറാം ക്ലാസ്സുകാരൻ സൂര്യകിരണാണ് ഞങ്ങൾ പറഞ്ഞ ആ കുഞ്ഞു ഗായകൻ.
കാതിൽ തേൻ മഴയായി പാടും കാറ്റേ കടലിൽ, കാതിൽ തേൻ മഴയായി പാടും കാറ്റേ കടലിൽ, കടൽ കാറ്റിൻ മുത്തങ്ങളിൽ കരൾ കുളിർത്താരാരോ, മധുരമായി പാടും മനുഷ്യ പുകളായി കാതിൽ തേൻ മഴയായി പാടും കാറ്റേ കടലിൽ.
സൂര്യകിരണിന്റെ വിശേഷങ്ങൾ അറിയാം. പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ആ, പഠിച്ചിട്ടുണ്ട്.
എത്ര കാലമായി പാട്ട് പഠിക്കുന്നു?
2-3 വർഷമായി പഠിക്കും.
ആരുടെ കീഴിലാ?
സുവർണ ടീച്ചറെ കീഴിൽ.
എവിടെ, തളിപ്പറമ്പിൽ തന്നെയാണോ?
ആ, തൃച്ചംബരം.
അപ്പം മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ട്?
ആ, പങ്കെടുത്തു. ആ, ഉണ്ട്.
സമ്മാനങ്ങൾ ഏതൊക്കെ ഐറ്റംസിലാണ്?
ആ. കലോത്സവത്തിനാ സംസ്കൃതം ഗാനാലാപനം പാടീനി. അതിന് ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടീനി. എന്നിട്ട് ജില്ലയിൽ എ ഗ്രേഡ് കിട്ടി. പിന്നെ പരിപാടിക്കെല്ലാം സമ്മാനം കിട്ടലുണ്ട്.
ഈ പാട്ട് പാടിയപ്പം വൈറലാവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല.
അതിന് കാരണക്കാരായ
മാഷ ജ്യോതിഷ് മാഷ് ശ്യാമാഷ പറഞ്ഞത് പാടാൻ, എന്നിട്ട് പാടി.
സ്കൂളിൽ നിന്നും വയനാട്ടിലേക്ക് നടത്തിയ വിനോദയാത്രയ്ക്കിടെയായിരുന്നു സൂര്യകിരണിന്റെ ആ വൈറൽ ഗാനം പിറന്നത്. യാത്ര കുറച്ചുകൂടി രസകരമാക്കാൻ അധ്യാപകരായ ജ്യോതിസും ശ്യാംകൃഷ്ണനും ചേർന്നായിരുന്നു സൂര്യകിരണിനെ കൊണ്ട് പാട്ട് പാടിച്ചത്.
ഒഴുകുന്ന താഴം പൂമണമിതു നാമിന്നും പറയാതെ ഓർത്തിടും അനുരാഗഗാനം പോലെ ഒഴുകുന്നു കൂടുന്നിതാ, ഒഴുകുന്നു കൂടുന്നിതാ, മലർക്കൊമ്പിലേതോ കുയിൽ കടൽ പെറ്റൊരീ മുത്തു ഞാനെടുക്കും.
അധ്യാപക കൂട്ടായ്മയുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ പങ്കുവച്ച ഗാനം കേരളമൊട്ടാകെയുള്ള ആളുകൾ ഏറ്റെടുത്തതിന്റെ സന്തോഷത്തിലാണ് സൂര്യകിരൺ. പാട്ട് കേട്ട എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞതെന്നും സൂര്യകിരൺ പറയുന്നു.
ഒഴുകുന്ന താഴമ്പൂമണമിതു നാമിന്നും പറയാതെ ഓർത്തിടും അനുരാഗഗാനം പോലെ.
പാട്ട് വൈറലായപ്പോൾ എല്ലാവരും എന്താ പറഞ്ഞേ?
എല്ലാവർക്കും സന്തോഷമായി, എല്ലാവരും അഭിനന്ദിച്ചു.
കൂട്ടുകാരൊക്കെ?
കൂട്ടുകാരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞത്.
ഫാമിലി ഒന്ന് പരിചയപ്പെടുത്തി തരൂ.
ആ, ഇത് അടുത്ത വീട്ടിലെ ബാലകൃഷ്ണേട്ടൻ, ഇത് അച്ചാച്ചൻ, ഇത് അച്ഛൻ, ഇത് അമ്മ, ഇത് അമ്മമ്മ,
ഞാൻ അടുത്ത വീട്ടിലെ.
അടുത്ത വീട്ടിലെ പ്രേമേച്ചി, ഇത് അമ്മമ്മ, ഇത് അച്ചാച്ചൻ, ഇത് ഏട്ടൻ, ഏട്ടൻ, ഇത് മാമൻ, ഇത് മാമി, ഇത് മാമൻ, ഇത് ഇത് മാമീൻ്റെ മോള്.
സൂര്യകിരണിന്റെ കഴിവ് കേരളം മുഴുവൻ അറിയാൻ ഒരു നിമിത്തമായതിന്റെ സന്തോഷം അധ്യാപകരും പങ്കുവയ്ക്കുന്നു.
ഈ പാട്ട് ഇത്ര വൈറലാവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു?
ഇല്ല, തീരെ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം യാത്രേൻ്റെ ഇടയിൽ ഒരു മാറ്റത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പാട്ട് പാടാൻ വേണ്ടി വിളിച്ചത്. കാരണം അങ്ങനെ പാട്ട് പാടുന്ന സന്ദർഭത്തിലൊരു വീഡിയോ എടുത്തതാണ്. അത് എന്നാ മറ്റൊരു അധ്യാപകരെ കൂട്ടായ്മയുണ്ട്, ആ കൂട്ടായ്മയിലെ ഒരു മാഷ്ക്ക് അയച്ചു കൊടുത്തതാണ്. അത് തീരെ പ്രതീക്ഷിക്കാണ്ടാണ് ഇത്തരത്തിൽ ഇവൻ്റെ ഒരു കഴിവ് നമ്മൾ കേരളം ഒട്ടാകെ ഏറ്റെടുത്തത്.
എങ്ങനെയുണ്ട് സൂര്യ?
സൂര്യനെ മുന്നേ അറിയാം, നല്ലോണം പാടുന്ന കുട്ടിയാണ്. അതുകൊണ്ടാണ് ടൂറിനൊരു എല്ലാവർക്കും ഒരു വ്യത്യസ്തത അനുഭവപ്പെടാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത് പാട്ട് പാടാൻ. പക്ഷേ കഴിവുള്ളത് കൊണ്ടാണ് ഇത്രയും ഒരു വൈറലായ രീതിയിലേക്ക് എത്തിയത്.
തളിപ്പറമ്പ് ചെപ്പനൂലിലെ ഷാജി രമ്യ ദമ്പതികളുടെ മകനാണ് സൂര്യകിരൺ. 10ാം ക്ലാസ് വിദ്യാർത്ഥി ഷാരോൺ സഹോദരനാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെ മകൻ വൈറലായതിന്റെ സന്തോഷത്തിലാണ് കുടുംബം.
ഞാൻ സൂര്യകിരണിൻ്റെ അച്ഛനാണ്.
പേര്?
പേര് ഷാജി.
മോൻ ഇത്ര വൈറലായപ്പോൾ എന്ത്?
വളരെ വളരെ സന്തോഷമുണ്ട്. ഇങ്ങനൊരു സ്കൂളിൽ പോയത് കൊണ്ട് നല്ലൊരു എന്താ പറയുക സന്തോഷമാണ്, പറയാൻ പറ്റുന്നില്ല അത്തരത്തിൽ സന്തോഷം.
അമ്മയ്ക്ക് എന്ത് തോന്നുന്നു?
സന്തോഷം. എല്ലാ പരിപാടിയിലും അവനെ പങ്കെടുപ്പിക്കാറുണ്ട്. കരോക്കെ മത്സരങ്ങളിലെല്ലാം പോവും. പിന്നെ സ്കൂളിലായാലും.
എത്ര വയസ്സ് മുതലാ പാട്ട് ഇതിലൊക്കെ?
രണ്ടാം ക്ലാസ് തൊട്ടിട്ട് പിന്നെ കൊറോണ ടൈമിൽ 2 കൊല്ലം അങ്ങനെ ആയി. പിന്നെ സ്കൂളിൽ നിന്ന് മാഷന്മാർ നല്ല സപ്പോർട്ടാണ്. നല്ല ടീച്ചർ, പഠിപ്പിച്ച ടീച്ചർ എല്ലാവരും നല്ല ഇതന്നെ, സന്തോഷമുണ്ട്. ഇവൻ ആദ്യം തന്നെ ഇവൻ വീട്ടിൽ നിന്ന് ഇങ്ങനെ പാട്ട് പാടുമ്പോൾ പിന്നെ അവൻ്റെ മാമനിതാ വലിയ മാമനാന്ന് പാട്ട് പഠിപ്പിക്കാൻ ഇങ്ങനെ പറഞ്ഞത്. പിന്നെ അച്ചാച്ചൻ്റെ സപ്പോർട്ട് വായനശാല പരിപാടിക്കാന്ന് ആദ്യം തന്നെ പങ്കെടുത്തിന്. പിന്നെ ആ ടീച്ചറുടെ അടുത്തേക്ക് പാട്ടിന് പോയത്. മാമനും അച്ചാച്ചനാന്ന് ഇതിന്.
എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു, ഈ മടിയിൽ വീണുറങ്ങാൻ എത്ര രാവിൽ ഞാൻ നനച്ചു. കണ്ടില്ലല്ലോ കേട്ടില്ലല്ലോ എൻ കരളുരുകുമൊരു താരാട്ട്. എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു, ഈ മടിയിൽ വീണുറങ്ങാൻ എത്ര രാവിൽ ഞാൻ നനച്ചു.
സൂര്യകിരണിന്റെ ഉള്ളിലെ ഗായകനെ ആദ്യം തിരിച്ചറിഞ്ഞത് വല്യമാമൻ നിതിനായിരുന്നു. വീടിനടുത്തുള്ള വായനശാലയിലെ പരിപാടിയിൽ പാട്ടുപാടിയായിരുന്നു തുടക്കം. അന്ന് ആ പാട്ട് കുഞ്ഞു സൂര്യകിരണിനെ പഠിപ്പിച്ചതും മാമൻ തന്നെയായിരുന്നു.
വളരെ ചെറുപ്പത്തിലെ നല്ല രീതിയിൽ പാടും. അപ്പോൾ കുട്ടിക്കാലത്ത് ഈ കളിക്കുമ്പം തന്നെ മൂളിപ്പാട്ട് പാടുമ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കും. അപ്പോൾ അമ്മ അച്ഛനെ ശ്രദ്ധിച്ചുകൊണ്ട് അങ്ങനെ മനസ്സിലായി, പിന്നെ പാടുന്നത് മനസ്സിലായി. അങ്ങനെ വായനശാലയിൽ കൃഷ്ണപിള്ള സ്മാരക വായനശാല ഉണ്ടായത്. വായനശാലയിൽ ഒരു ന്യൂ ഇയർ പരിപാടിക്ക് ഒരു പാട്ട് ഞാൻ പഠിപ്പിച്ചു. പഠിപ്പിച്ചെന്ന് പറഞ്ഞാൽ ഇവൻ്റെ കഴിവുകൊണ്ട് അല്ല, എനിക്കങ്ങനെ പാട്ടറിയില്ല, പക്ഷേ ഞാൻ കേട്ട് നല്ല രീതിയിൽ പഠിപ്പിച്ചപ്പോൾ അവൻ നന്നായിട്ട് പഠിച്ചു, നല്ല രീതിയിൽ പാടുകയും ചെയ്തു. അതിനെ നല്ല ആൾക്കാർ അന്നേരം തന്നെ ആൾക്കാർ നല്ല തിരിച്ചറിയാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ അങ്ങനെ പിന്നെ ടീച്ചർ പഠിപ്പിച്ചു. അപ്പോൾ നല്ല കഴിവില്ല കുട്ടിയായതുകൊണ്ട് ആ ലെവലിലെത്തി. ഇപ്പം വൈറലായാൽ സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്.
രണ്ടാം ക്ലാസ് മുതലാണ് സൂര്യകിരൺ ശാസ്ത്രീയമായി പാട്ട് അഭ്യസിക്കാൻ തുടങ്ങിയത്. തൃച്ചംബരത്തെ സുവർണ ടീച്ചറാണ് ഗുരു. തന്റെ ശിഷ്യന്റെ കഴിവ് മറ്റുള്ളവരും തിരിച്ചറിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ടീച്ചറും.
സന്തോഷം. നമ്മളൊരു ശിഷ്യന്മാർ ഇത്രയും പ്രശസ്തി ആയിട്ട് വരുമ്പോൾ നമുക്കതിൻ്റെ അഭിമാനമാണ്. സൂര്യനെ ഞാൻ ആദ്യം ഫസ്റ്റ് കാണുന്നത് തന്നെ ഒരു കരോക്കെ കോമ്പറ്റീഷനിലാണ്. അവൻ അത്ര വളരെ ചെറുതായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവൻ നല്ല ടാലൻ്റായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് അവൻ എൻ്റെ അടുക്ക പഠിക്കാൻ വന്നത്. ഇപ്പം നല്ല ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. പിന്നെ അവൻ്റെ പാരൻസ് നല്ല സപ്പോർട്ടാണ്. അപ്പോൾ പാരൻസിൻ്റെ സപ്പോർട്ട് ഉള്ള കുട്ടികൾ അത്രയും എന്താണെന്ന് വെച്ചാൽ അവർക്ക് അത്രത്തോളം അവർ നമ്മളെല്ലാം പഠിക്കുന്ന സമയത്ത് പാരൻസിൻ്റെ ഒരു സപ്പോർട്ടും ഇല്ല. അതായത് അവർക്ക് നമ്മളെ വളർത്തിയെടുക്കാനുള്ള കഴിവോ ഒന്നുമില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്കെല്ലാം പാരൻസ് സപ്പോർട്ടാണ്. എന്താ വേണ്ടതെന്ന് വെച്ചാൽ അവർക്ക് ചെയ്തു കൊടുക്കും. അപ്പോൾ ആ ഒരു കാര്യത്തിൽ സൂര്യ ഭാഗ്യവാനാണ്. കാരണം പാരൻസ് നല്ല സപ്പോർട്ടാണ്. അവരെല്ലായിടയ്ക്കും മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കാനെല്ലാം പോകുന്നുണ്ട്. പിന്നെ അവരെ ടീച്ചേഴ്സാണെങ്കിൽ ടീച്ചേഴ്സും അതെ, തൃച്ചംബരം സ്കൂളിലെ ടീച്ചേഴ്സ് നല്ല സപ്പോർട്ടാണ് കുട്ടികൾക്ക്. അപ്പോൾ എന്താ സൂര്യനെ പറ്റിയിട്ട് പറയാൻ വാക്കുകളില്ല. സന്തോഷം.
സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ അമരസല്ലാപമേ, മണ്ണിനു വിണ്ണിൻ്റെ വരദാനമേ, വേദനയെ പോലും വേദാന്തമാക്കുന്ന നാദാനുസന്ധാന കൈവല്യമേ.
വലുതാകുമ്പോൾ വലിയൊരു പാട്ടുകാരനാകണമെന്നതാണ് സൂര്യകിരണിന്റെ ആഗ്രഹം. നിരവധി പേരാണ് ഈ വൈറൽ ഗായകനെ അഭിനന്ദിക്കാൻ എത്തുന്നത്.
സൂര്യകിരൺ തൻ്റെ ആഗ്രഹം പറഞ്ഞു, വലിയൊരു പാട്ടുകാരനാവാനാണ് ആഗ്രഹമെന്ന്. അതുപോലെ തന്നെ സൂര്യകിരൺ ആഗ്രഹിച്ചതുപോലെ വലിയൊരു പാട്ടുകാരനാവാൻ സാധിക്കട്ടെ. എൻ്റെയും Kerala Online News ഇൻ്റെയും എല്ലാവിധ ആശംസകളും.